അപ്പോൾ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു ചേന ഉപ്പേരീൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിനൊരു കഷ്ണം ചേന ഞാൻ മുറിച്ചിട്ടിട്ടുണ്ട്, ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് പാൻ വെക്കട്ടെ. കഴിയുമ്പോൾ പച്ചമുളകൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ, അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് പറയാൻ മറന്നു പിന്നെ. പിന്നെ തേങ്ങയും എടുത്തിട്ടുണ്ട്. നമുക്ക് ഉപ്പേരി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തേങ്ങ ഇടണമല്ലോ, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പാന് ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിടട്ടെ. കടുക് പൊട്ടട്ടെ. അപ്പം കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാളയും പച്ചമുളകും. അപ്പോൾ ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ചേനക്കും ഇച്ചിരി പൊടി സവാള എടുത്തിട്ടുണ്ട്, അതിന് കൂടിയുള്ള ഉപ്പ്. അപ്പം ഇനി ഞാൻ ചേന ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം കൂടി നമുക്ക് ഇളക്കിയിട്ട് മഞ്ഞളും ഉപ്പും എല്ലാം ഇട്ട് കൊടുക്കാം. അല്ല, ഉപ്പിട്ട് മഞ്ഞളും മുളകും ഇട്ട് കൊടുക്കാം. സോറി, പറഞ്ഞതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഗൈസ്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സിമ്മിലാക്കി അവിടെ അടച്ചു വെക്കാം. പച്ചമുളക് ഇട്ടുകൊണ്ട് കുറച്ച് മാത്രമേ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാം കൂടി ഇളക്കിയിട്ടൊന്ന് ഇവിടെ അടച്ചു വെക്കാം. അവിടുന്ന് അങ്ങനെ ആവട്ടെ.
അതുപോലെ ഈ ചേന നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വെന്തതിൻ്റെ ശേഷം നമ്മൾ മസാലപ്പൊടിയെല്ലാം ഇട്ടിട്ട് നല്ല വറുത്ത് കോരി എടുത്തു കഴിഞ്ഞാലേ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. എന്നാണെന്ന് ആർക്കും മനസ്സിലാവില്ല, അത് ചേനയാണോന്നൊന്നും മനസ്സിലാവില്ല, അത്രക്ക് ടേസ്റ്റ് ആയിരിക്കും. ഞാനങ്ങനെ ആക്കലുണ്ട്. പൊടി അടച്ചു വെക്കാം. അപ്പം നമുക്ക് ചേന വെന്തോന്നൊന്ന് നോക്കാം. ലേശം കൂടിയാവാനുണ്ട്, ഇതിൽ തന്നെ ആയിക്കോളും. വെള്ളമൊന്നും ഞാൻ ഒഴിക്കുന്നില്ല. ഈ ഉള്ളിയുള്ളതുകൊണ്ട് ആ സവാളേൻ്റെ വെള്ളം കൊണ്ട് അതങ്ങനെ വെന്തോളും. അങ്ങനെ വേവിച്ചെടുക്കുന്നതാണ് നല്ലത്. വെള്ളം പാർന്ന് വേവിച്ചിട്ട് അതിൻ്റെ ഗുണം പോയി പോണ്ടല്ലോ. ഇങ്ങനെ തന്നെ വെന്തോളും. പൊരിക്കും കൂടി അടച്ചു വെക്കാം. ഇപ്പോൾ ഗൈസ് നമുക്ക് നമ്മളെ ചേന വെന്തോന്നൊന്ന് നോക്കാം. കുറച്ച് നേരമായില്ലേ വെച്ചിട്ട്. ഇപ്പോൾ കാണുമ്പോൾ ഏകദേശം ആയ പോലെ തോന്നുന്നുണ്ട്. ഏതായാലും ഞാനൊന്ന് എടുത്ത് നോക്കാം. എന്നാലേ നമുക്ക് വെന്തൂന്ന് ബോധ്യം വരും. കുറച്ച് വണ്ണത്തിൽ മുറിച്ചിട്ട കഷ്ണം തന്നെ നോക്കാം. നേരിയ പോലത്തെ എടുത്തിട്ട് ചൂടുണ്ട്. അമ്മോ ഇതാ വെന്തിനി ഗൈസ്, കണ്ടാ, ഇതാ ഭയങ്കര ചൂടാ. വെന്തിനി വെന്തിനി. അപ്പോൾ നമ്മളെ ചേന ഉപ്പേരി ഇതവിടെ വെന്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കുറച്ച് ജാസ്തി ഒഴിച്ചാൽ മതി. അപ്പം അതിൻ്റെ അകത്തുനിന്ന് നല്ല അടിപൊളിയായിട്ട് അങ്ങനെ വെന്ത് നല്ല പൊരിയൽ പോലെ ആയി കിട്ടി. കണ്ട, എന്നിട്ട് സിമ്മിലാക്കി അവിടെ വെച്ചാൽ മതി. പിന്നെ കുറച്ച് നേരം കാത്തിരിക്കണം, എന്നാൽ മാത്രമേ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടുള്ളൂ. വേഗം ക്ഷമയില്ലാണ്ട് നമ്മളാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേവാത്ത ചേനയായി മാറും. അപ്പം ഇപ്പം ഇത് ഈ ചേന വെന്ത് കിട്ടിയിട്ടുണ്ട് നല്ല അടിപൊളിയായിട്ട്. ഉപ്പെല്ലാം ഉണ്ടോ നോക്കട്ടെ ഒന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ തിന്നാൽ തേങ്ങയൊന്നും ഇടണമെന്നൊന്നുമില്ല ഇതിന്. വാവ്, അടിപൊളി ടേസ്റ്റ്. അപ്പം ഞാൻ കുറച്ച് തേങ്ങയും കൂടി ഇടുന്നുണ്ട് ഇതിന്. രുചി കൂടട്ടെ തേങ്ങയും കൂടി ഇട്ടിട്ടുള്ള.
അപ്പം അടിപൊളി ചേന ഉപ്പേരി ഇത് ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. കണ്ടല്ലോ, ഇങ്ങനെ ആരും ചേന ഉപ്പേരി ആക്കിയിട്ടില്ലെങ്കിൽ ഒന്നാക്കി നോക്കണേ, എന്നിട്ട് പറയണം. ഇതാ ഞാൻ ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ, ചേന ഉപ്പേരിയുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോവുമായിട്ട് നമുക്ക് കാണാം. കണ്ടല്ലോ, അടിപൊളി ചീര ഉപ്പേരിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? സൂപ്പറാണ് കേട്ടാ, എല്ലാവരും നോക്കണേ. അപ്പോൾ ബൈ.